അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. അൽ മവാഹിബുൽ ജലിയ 18-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. അപ്പോൾ സതുപദേശം എന്നുള്ള വിഷയമാണ് ഇന്ന് മവാഹിബിൽ നിന്ന് നാം ചർച്ച ചെയ്യുന്നത്. ദുന്യാവെ സൂക്ഷിക്കേണ്ടതാണേ നെഞ്ചാ, പരലോക നന്മക്കുള്ളതായാൽ മൊഞ്ചാ. ദുന്യാവെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉഖ്റാനെ വെറുപ്പിച്ചാലവൻ കുഴി തോണ്ടി. ദുന്യാവിന് വേണ്ടി ആഖിറത്തെ മറക്കുക. എൻ്റെ കഥ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇത് ശാശ്വതം ആർക്കും ഒരിക്കലുമല്ല, ഇവിടെ പൊറുത്തവരാരുമിന്നി വീടില്ല. കണ്ടോ, ഇവിടെ എത്ര എത്ര കോടീശ്വരന്മാരും വമ്പന്മാരും കൊമ്പന്മാരും എല്ലാവരും കഴിഞ്ഞു പോയി. ആരും ഈ മണ്ണിൻ്റെ അടിയിലാണിപ്പോൾ, പുറത്തില്ല. ഒരു സമയമിൽ പല കാര്യവും അണിനിന്നാൽ മുൻഗണന പരലോകത്തിനാകണമെന്നാൽ അത് റബ്ബിനേറ്റം തൃപ്തിയുള്ളൊരു വേല. മുഅ്മിനിന് വേണ്ടതും എപ്പോഴും ഈ ഹാല. ഉപമക്ക് വേണ്ടിയിട്ടൊന്ന് ഞാൻ പറയുന്നടോ, പറയുന്നതോർത്ത് ശ്രവിച്ച് നീ ചിന്തിക്കടോ. ബാങ്കിൻ്റെ സമയത്താണ് ജുംആ ബാങ്ക്, പ്രാധാന്യമെന്നാൽ ജുമുഅ പിന്നാ ബാങ്ക്. അപ്പോൾ എന്ത് വിഷയത്തിലും എന്ത് മുൻഗണന കാര്യമായി വന്നാലും പരലോക കാര്യത്തിന് മുൻഗണന കൊടുക്കണം. ഉദാഹരണം ബഹുമാനപ്പെട്ട ദേവസ്ഥാനം പറഞ്ഞു, ബാങ്കിൻ്റെ സമയത്താണ് ജുംആ ബാങ്ക്. അപ്പം ബാങ്കിൻ്റെ സമയത്താണ്, ബാങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ എടുക്കാൻ പോയിട്ടില്ലെങ്കിൽ കിട്ടൂല, കുറച്ച് കഴിഞ്ഞിട്ട് നിസ്കരിച്ചാന്ന് പറഞ്ഞിട്ട് പറ്റൂല. അവിടെ മുൻഗണന കൊടുക്കേണ്ടത് പരലോകത്തിനാണ്. പരലോക അമല വന്നതെല്ലാം തന്നെയും, എന്നാൽ കൊടുക്കൽ എങ്ങിനാ മുൻഗണനയും. മൗത്തിൻ്റെ ഹാലാണെന്നു വെച്ചാൽ എന്തിനാ മുൻഗണന നീ നൽകൽ, അതാണേ ചെയ്വനാ. ഈ ഭൂമിയെ സുബ്ഹാനവൻ രണ്ടാക്കി, മുകൾ ജീവികൾ നിർജീവികൾ കെടി അക്കിടയാക്കടിയാക്കി.
ഗർഭാശയം വിട്ടത് മുതൽ സഫറാണേ, അടുത്തുള്ള ക്യാമ്പും സോദരാ കബറാണേ. ഉറങ്ങിക്കിടക്കുന്നെങ്കിലും നടക്കുന്നേ, ദൈനംദിനം കുഴിയോടതാ അടുക്കുന്നേ. പഴുപ്പിച്ചു തിന്നാൻ പുഴുക്കളും കൊതിക്കുന്നു, ഫലമുള്ളതെല്ലാം തിന്ന് നീ തടിക്കുന്ന്. അപ്പോൾ ഓരോ കുന്ത്രാണ്ടങ്ങളും എല്ലാ ഹലാക്കും തിന്ന് നമ്മൾ തടിനെ ഉസാറാക്കുക. പുഴുക്കൾക്കുള്ള ഭക്ഷണത്തിനെ കണ്ടീഷനാക്കുകയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറഞ്ഞത്? ഗർഭാശയം വിട്ടത് മുതൽ സഫറാണേ ആണോ? ഗർഭാശയം വിട്ടത് മുതൽ നമ്മളിപ്പോൾ സഫറിലാണ്, യാത്രയിലാണ്. യാത്ര അവസാനിപ്പിച്ചേ മതിയാകൂ. അടുത്തുള്ള ക്യാമ്പും സോദരാ കബറാണേ. അടുത്തുള്ള സ്റ്റോപ്പ് കബറാണ് എന്നാണ് പറയുന്നത്. അവിടെ ചെന്ന് അടങ്ങിയാലേ ഉള്ളൂ കാര്യങ്ങളൊക്കെ സ്റ്റോപ്പാകുക. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയണത്? ശുഹദാക്കളോടൊരുമിക്കുവാൻ വഴിയെന്താ? മൗത്തിനെ ദിനം പ്രതി 20 ഓർത്തോ അന്താ. ശുഹദാക്കളോടുകൂടെ ഒരുമിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ മൗത്തിനെ, മരണത്തിനെ ഒരു 20 പ്രാവശ്യം ഒരു ദിവസത്തിൽ ഓർക്കുക. ചോദിച്ചതാണിത് ആയിഷ നബിയോട്, അതിനുത്തരം ഇതു തന്നെ നബി അവരോട്. അപ്പോൾ മൗത്തിനെ ഓർത്താൽ മതി, എന്നാ എന്താവും? ശുഹദാക്കളോട് കൂടെ ഒരുമിക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടുന്ന പറഞ്ഞു. അത് മരണം എന്ന് ഓർക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ എല്ലാ കുണ്ടാമണ്ടി ഉണ്ടാക്കുന്ന ആൾക്കാരെ. മരണം മരിച്ചുമ്പോൾ അത് കാണാം, അപ്പം കാണാം, അത് വരുന്നിടത്ത് കാണാം എന്നുള്ളതാണ്. മറ്റേ കാര്യങ്ങളെ പോലെ തന്നെ ദുന്യാവിൻ്റെ കാര്യങ്ങളെ പോലെ തന്നെ ഇതും അങ്ങനെയാണ് പോകുന്നതാണ്. പക്ഷെ കാര്യം അപകടമാണെന്നുള്ളത് കാര്യം അറിയില്ലല്ലോ. ചൂടുള്ള നാളുണ്ടേ ഖിയാമന്നാള, ചുരുക്കി പറഞ്ഞാൽ എന്ത് ഹാലാച്ചൂള. വൻദോശ വണ്ടിയുമായി വരുന്നേ കാള, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈള. ഫലമുള്ളവൻ സുബ്ഹാന റബ്ബി പാള, നിരക്കുന്ന കുട്ടികൾ തന്നെതെന്തൊരു നാളാ. സുഹൃത്തുക്കളെ പതക്കുന്നതാണേ മൂള, അമലൊന്നുമില്ലാതങ്ങ് ചെന്നാൽ കോള.
അപ്പോൾ സുജായി പറയും പോലെ തന്നെ മഹ്ശറിനെ പറ്റിയിട്ടൊക്കെ ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് പറയണേ. നമ്മളുള്ള ദോഷം കൊണ്ടങ്ങോട്ട് ചെന്നാലേ വിവരം അറിയുന്ന പറയണ. അപ്പോൾ കുട്ടികളെ നല്ലതാകണമെന്നാണ് പറയണത്. നല്ലോലായി ജീവിച്ചണമെന്ന്. നല്ലോലാണെങ്കിൽ ഞങ്ങൾ നല്ലോലാണേ, കെട്ടോലാണെങ്കിൽ ഞങ്ങൾ കെട്ടോലാണേ എന്ന് പണ്ട് ഒരു തള്ള പാടിയ പോലെ. അപ്പം നല്ലോലായിട്ടില്ലെങ്കിൽ പണി പാളുന്നപ്പോൾ ഇവിടെ പറയുന്നത്. സുഹൃത്തുക്കളെ പതക്കുന്നതാണേ മുള, അമലൊന്നുമില്ലാതങ്ങ് ചെന്നാൽ കോളാ. എന്നാൽ തണലുണ്ട് ഏഴ് സമൂഹമിൽ നാളന്ന്, അള്ളാന്റെ തണലല്ലാതെ തണലില്ലെന്ന്. ഏഴ് വിഭാഗത്തിന് അർശിന്റെ തണൽ നൽകപ്പെടുമെന്ന് അഷ്റഫുൽ വറ. ആർക്കാണെന്നറിയണ്ടേ? അടുത്ത എപ്പിസോഡിൽ.